ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shal മാക്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നേരത്തെ ഞാൻ കാണിച്ചത് 56 ആണ്. ഇപ്പം ഞാൻ കാണിക്കാൻ പോണത് 60 സൈസാണ്. 60 ലെങ്ത്തിൽ വരുന്നതാണ് കേട്ടോ. അപ്പോൾ 60 ലെങ്ത്തിൽ വരുന്ന ഷോൾ വിത്ത് മാക്സിയാണ്. അപ്പോൾ 48 ചെസ്റ്റ് വീതിയിൽ വരുന്ന 60 ലെങ്ത്തിൽ വരുന്ന മാക്സികളാണ് കേട്ടോ. അതാണോ. അപ്പോൾ സൈഡ് പ്രിന്റിൽ വരുന്നത് തന്നെയാണ്. റച്ചുവാടിയാണ് മെറ്റീരിയൽ വരുന്നത്. എംബ്രോയ്ഡറി നെക്കാണ്. ഇതാകണം എംബ്രോയ്ഡറി നെക്കിൽ വരുന്നത്. 60 ലെങ്ത്തിൽ 48 ചെസ്റ്റ് വീതിയിൽ വരുന്ന ഷോൾ വിത്ത് മാക്സിയാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ 60-ൽ കിട്ടലില്ല, 60-ൽ കിട്ടലില്ല എന്ന് പറയും. അപ്പോൾ 60 സൈസ് വരുന്നതാണ് കേട്ടോ. അതായത് 60 എന്ന് പറഞ്ഞാൽ ഡബിൾ XL ആണ്. ഡബിൾ XL ആണ് കേട്ടോ. ഫ്രീ സൈസ് ആണ്. അപ്പോൾ അതിന്റെ ഷോള് വരുന്നത് ഇവിടെ ഒരു പ്രിന്റ് വരുന്നുണ്ട്. ഇവിടെ രണ്ട് സൈഡിലും ചെറിയ ഒരു ഇതാണ് കേട്ടോ. നല്ല പ്യുവർ കോട്ടൺ ആണ്, സോഫ്റ്റ് ആണ്, വലിയ കനൊന്നുമില്ലാത്ത ഒരു ഷോളാണ് കേട്ടോ. അപ്പോൾ 60-ലാണ് കേട്ടോ അത് വരുന്നത്, 60-ലാണ്. അപ്പോൾ അതിന്റെ 5 കളറാണുള്ളത്. ഒന്ന് നമ്മളിപ്പോൾ കാണിച്ചത് മറൂണ്, ഇതാണ്. ഇത് നല്ല ഗ്രീനാണ് കേട്ടോ വരുന്നത്. നല്ലൊരു ഗ്രീനാണ് വരുന്നത്. ഇതാണ്. അപ്പോൾ അതിന്റെ ഷോള് വരുന്നത് ഇതാണ് കേട്ടോ. അതിന്റെ ഷോള് വരുന്നത് ഇതാണ്. അതിന്റെ ഷോള് വരുന്നത് കണ്ടല്ലേ? അതിന്റെ ഷോള് വരുന്നത് ഇതാണ് കേട്ടോ. ഇതാണ് ഒരു ഫാൻസി ടൈപ്പാണ് ഇത് വരുന്നത് കേട്ടോ. അപ്പൊ അതിന്റെ അടുത്ത ഒരു പ്രിന്റ് വരുന്നത് ഇതാണ് കേട്ടോ. അതിന്റെ അടുത്തൊരു പ്രിന്റ് വരുന്നത് ഇതാണ്. സൂപ്പർ കളറാണ് കേട്ടോ. ഇതാണ് ഷോളുണ്ടല്ലേ. ഇത് ജംബോ സൈസ് അല്ല കേട്ടോ, 56 ആണ്. 56-ല്
60.
അല്ല, ഇത് 60 ആണ്. 60-ല് ഡബിൾ XL. 60 പറഞ്ഞാൽ ചില കുറേ ആൾക്കാർക്ക് മനസ്സിലാവില്ല. ഡബിൾ XL ആണ് കേട്ടോ. ലെങ്ത് ആണ് ഞാൻ പറഞ്ഞത്. ഞാൻ അടിപൊളി കളറ് ഒരു നീലയാണ് കേട്ടോ വരുന്നത്. ഇതാട്ടോ, ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ. ഡാർക്ക് ബ്ലൂ ആണ് വരുന്നത്.
എപ്പോഴും കാണാൻ രസം റിച്ചുവാടി മെറ്റീരിയലിലാണ് കാണാൻ രസം വരിക. പക്ഷേ മറ്റേത് അത്ര വലിയൊരു ഉതിപ്പോ കാര്യങ്ങളൊന്നും വരില്ല. പക്ഷേ ഏറ്റവും വലിയൊരു ഇതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇങ്ങനെ ഈ പ്രിന്റഡ് ആകുമ്പോഴുള്ള ചിലർക്കുള്ള ബുദ്ധിമുട്ടാണ്. പക്ഷെ കാണാനും ഏറ്റവും സെയിലും നടക്കുന്നത് റിച്ചുവാടി മെറ്റീരിയലിലാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കളറാണ് നമ്മളെ കയ്യിൽ 60-ല് ഈ പ്രിന്റിൽ സ്റ്റോക്ക് ഉള്ളത്.
എന്ത് മേടിക്കണം? എന്താണ്?
നമ്മൾ കാണിച്ചതാണോ ഈ കളറ്? അല്ല കേട്ടോ, ചെറിയൊരു മാറ്റമുണ്ടോ? ചെറിയൊരു മാറ്റം ഉണ്ട് തോന്നുന്നു. സെയിം കളറാണോ തോന്നുന്നു, അറിയില്ല കേട്ടോ. നിങ്ങൾ കാണണം, നിങ്ങൾ തീരുമാനിക്കുക. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ ഷോൾ വരുന്നത്, സെയിം തന്നെയാണ്. അതേപോലെ തന്നെ ഇനി 60-ല് ഒരു പ്രിന്റും കൂടി കാണിക്കാണ്ട് കേട്ടോ. 60 സൈസിൽ ഒരു പ്രിന്റും കൂടി കാണിക്കാണ്ട്. ആ പ്രിന്റ് വരുന്നത് ഇതാണ്. സെയിം 48 ചെസ്റ്റ് വീതിയിൽ 60 ലെങ്ത്തിൽ shawl with maxi XXL സൈസിലാണ് വരുന്നത്. അപ്പോൾ XXL സൈസിൽ ഷോൾ വിത്ത് മാക്സി കിട്ടാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, മെസ്സേജ് അയക്കുക കേട്ടോ. മെസ്സേജ് അയച്ച് അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഷോള് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാക്കണോ ഇതിൻ്റെ ഷോള് വരുന്നത്. ബാക്കിലൊക്കെ ഇങ്ങനെ ഒരു പ്രിൻ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ നെക്ക് ഇങ്ങനെ ഈ എംബ്രോയ്ഡറി നെക്കാണ് വന്നിട്ടുള്ളത്. സെയിം റേറ്റ് 390, ഫ്രീ ഡെലിവറി കേട്ടോ, ഫ്രീ ഡെലിവറി. അപ്പോൾ അടുത്ത ഒരു ഇത് വരുന്നത് ഇതാണ്. ഈ നെക്ക് കിട്ടാൻ കുറച്ച് ഇത് ഉള്ളതുകൊണ്ടാണ് പതിച്ചടി ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്ത് കിട്ടും. മറ്റേതാകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും, കുറച്ച് താമസം ഉണ്ടാകും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഞാൻ വീഡിയോ
ചേച്ചി ഓരോന്നോരോന്ന് ചോദിച്ചു.
അപ്ലോഡാക്കി വെക്കാം.
ഒരുപാട് നമ്പർ കേട്ടോ.
നാളെ രാവിലെ 10 മണിയാകുമ്പോഴത്തേന് നമ്മളെ ഉണ്ണിമായ ഓർഡർ എടുക്കും കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ അടുത്തൊരു കളറ് വരുന്നത്. സൂപ്പർ കളറാണ് ഇതാക്കണം കേട്ടോ. പോണോ?
ചേച്ചി.
അപ്പോൾ അടുത്തൊരു കളറ് ഇതാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇനി അടുത്തൊരു കളറ് വരുന്നത് ഇതാണ്. ഞാൻ ഒരു നാളെ ഒരു 2 മണിക്ക് ശേഷം നമ്മളെ I shal മാക്സി എന്നുള്ള ചാനലിൽ ഇതിൻ്റെ ഫോട്ടോ സെൻഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും സെയിലാക്കാനൊക്കെ ആവശ്യമുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ ഉച്ചയ്ക്ക് നടക്കുള്ളൂ. അപ്പോൾ ഞാൻ അതിൽ ഫോട്ടോ ഇടുന്നുണ്ട്. അപ്പോൾ കുറേ ആൾക്കാർ സ്റ്റാറ്റസ് വെച്ചിട്ടൊക്കെ അങ്ങനെയൊക്കെ ഓർഡർ എടുക്കാറുണ്ടല്ലോ. അപ്പോൾ അവർക്ക് വേണമെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്ത് തരാമെന്നാണ് പറഞ്ഞത് കേട്ടോ. ഒരു ഉച്ചയ്ക്ക് 2 മണിക്ക് ശേഷം നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്തിട്ട് നിങ്ങൾ ഇതാക്കിയാൽ മതി കേട്ടോ. കണ്ടില്ലേ, സൂപ്പർ ആണ്.
അപ്പോൾ ഇതിൽ ലാസ്റ്റ് കളർ വരുന്നത് ഇതാണ്, ഗ്രീനാണ് കേട്ടോ, ഗ്രീനാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ കണ്ടതിന് ശേഷം നാളെ 10 മണിയാകുമ്പോൾ ഓർഡർ എടുക്കൽ തുടങ്ങും കേട്ടോ. ഇതാണ് കേട്ടോ ഇതിൻ്റെ ഷോൾ വരുന്നത്. 390 ഫ്രീ ഡെലിവറിയാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, അപ്പോൾ ഇത്രയാണ് 60 സൈസിലുള്ളത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പ് നമ്പറായ 8921089804 എന്നുള്ള നമ്പറിൽ മെസ്സേജ് അയക്കുക. ഫ്രീ ഡെലിവറിയാണ്. 390 റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും കളറ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മെസ്സേജ് അയക്കുക. ഇനി അതെല്ലാം നിങ്ങൾക്ക് സെയിൽ ആവശ്യത്തിനാണ് വേണമെന്ന് വെച്ചാൽ അവരോട് പറഞ്ഞാൽ മതി. ഓക്കെ, അസ്സലാമു അലൈക്കും, ബൈ.